രണ്ട് തക്കാളിയും വെണ്ടയ്ക്ക മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും തക്കാളിയും വെണ്ടയ്ക്കയും അത്യാവശ്യം വാടിയിട്ടുണ്ടാവും. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വറുത്തിട്ട് ഇനി നമുക്കത് അരച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളിയാണിത്, വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. വാളംപുളിയുടെ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇനി അത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് വാങ്ങി വെച്ചിട്ട് താളിച്ചു കൊടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കറി തന്നെയായിരിക്കും. ഇത് എൻ്റേതായ രീതിയിൽ ഞാൻ തയ്യാറാക്കിയതാണ്.
ആ തൈര് ഇതെടുക്കടി.
നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് നല്ല ചൂടൻ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.